ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
വേനൽ ചൂട് വർദ്ധിച്ചതോടെ ജില്ലയിലെ കാർഷിക വിനോദസഞ്ചാര മേഖലകൾ പ്രതിസന്ധി നേരിടുന്നു. കൃഷിക്ക് വെള്ളം ലഭിക്കാതെ വന്നതോടെ പല മേഖലകളിലും വിളകൾ കരിഞ്ഞുണങ്ങി തുടങ്ങി. കുടിവെള്ള സ്രോതസ്സുകൾ വറ്റിത്തുടങ്ങിയതോടെ പലയിടത്തും ജലക്ഷാമവും അതിരൂക്ഷമായി. വേനൽ മഴ കനിയാതെ പോയാൽ കാർഷിക മേഖലയ്ക്കുണ്ടാകുന്ന പ്രഹരം നിസ്സാരമല്ല. കാണാം രാജകുമാരി ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
നമ്മുടെ ഇടുക്കിയിൽ ഓരോ ദിവസവും അന്തരീക്ഷത്തിൽ ഊഷ്മാവ് വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെ ശക്തമായ വേനലിൽ നമ്മുടെ കാർഷിക മേഖലയിൽ അതുപോലെ തന്നെ കുടിവെള്ള സ്രോതസ്സുകളുമെല്ലാം വറ്റി വരണ്ട അവസ്ഥയാണ്. ഈ കടുത്ത വേനൽ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ വേനലിൻ്റെ ആ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. മാസങ്ങളായി തുടരുന്ന ശക്തമായ വെയിൽ, അന്തരീക്ഷത്തിലെ ഊഷ്മാവ് വർദ്ധിച്ചതനുസരിച്ച ചെറു തോടുകൾ ഉൾപ്പെടെ ജലസ്രോതസ്സുകൾ എല്ലാം തന്നെ വറ്റി വരണ്ടു തുടങ്ങി. ആർത്തുല്ലസിച്ചൊഴുകിയിരുന്ന പല തോടുകളിലും ഇന്ന് ചെറു നീരൊഴുക്കുകൾ മാത്രം അവശേഷിക്കുന്നു. തോടുകളിലെ ചെറുമീനുകൾ പലതും ചത്തൊടുങ്ങി. പൂക്കളും ചെടികളും കരിഞ്ഞുണങ്ങി. പച്ചപ്പ് നിലനിർത്താൻ കഴിയാതെ പ്രകൃതി വിയർത്തൊഴുകുകയാണ്. ചെറു തോടുകളിൽ എല്ലാം വെള്ളം വറ്റിയതോടെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കും ഗണ്യമായി കുറഞ്ഞു. ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് വൻ തിരിച്ചടി സമ്മാനിച്ചുകൊണ്ടാണ് വേനൽ ശക്തി പ്രാപിക്കുന്നത്. ചെറിയ തോടുകൾ ഉൾപ്പെടെയുള്ള കുടിവെള്ള സ്രോതസ്സുകൾ വറ്റി വരണ്ടതോടെ ജില്ലയിലെ കാർഷിക മേഖലയെ ഗുരുതരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും കുടിവെള്ളത്തിനും ക്ഷാമം നേരിട്ടു തുടങ്ങി. ഏലം കർഷകർക്കാണ് ഏറ്റവുമധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. പല വൻകിട തോട്ടം ഉടമകളും ലക്ഷങ്ങൾ മുടക്കി തോട്ടങ്ങളിൽ വെള്ളം എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ സാധാരണക്കാർക്ക് അധിക പണം മുടക്കി വെള്ളം എത്തിക്കുന്നതിന് പരിമിതികൾ ഏറെയുണ്ട്. കാർഷിക മേഖലയ്ക്ക് പുറമെ വിനോദസഞ്ചാര മേഖലയിലും കടുത്ത വേനൽ പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇടുക്കിയിലെ പല വെള്ളച്ചാട്ടങ്ങളും വേനലിന്റെ കാഠിന്യത്തിൽ അപ്രത്യക്ഷമായതോടെ ഇവിടേക്കുള്ള സഞ്ചാരികളുടെ വരവും കുറഞ്ഞു. സഞ്ചാരികളുടെ വരവ് കുറഞ്ഞതോടെ വെള്ളച്ചാട്ടത്തിന് സമീപത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന വഴിയോര കച്ചവടങ്ങളും ഏതാണ്ട് നിലച്ച മട്ടാണ്. കത്തുന്ന വേനലിൽ പുൽനാമ്പുകൾ എല്ലാം തന്നെ കരിഞ്ഞുണങ്ങിക്കഴിഞ്ഞു.
ഇടുക്കിയുടെ കാർഷിക മേഖലയെ ചെറുതൊന്നുമല്ല ഈ കത്തുന്ന വെയിൽക്കാലം ബാധിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്ക് പുറമെ ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയിലും വേനൽ ഒരു പ്രഹരം സൃഷ്ടിച്ചിരിക്കുകയാണ്. രാജകുമാരിയിൽ നിന്നും KM Rajith, Idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.